ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നാട്ടിലിപ്പോൾ എല്ലാവർക്കും മഴയൊക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരെ പുറത്ത് വിടാണ്ടിരിക്കുക. ഞാനിപ്പോൾ എൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എൻ്റെ സുഹൃത്തുക്കളോട് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. കാരണം നമ്മളെ കൊച്ചു കുട്ടികളാണ്, അവർക്കിപ്പോൾ തോടും വീടിനടുത്തുള്ള തോടും പാടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം നിറഞ്ഞു കവിഞ്ഞിരിക്കും. കുട്ടികൾ സാധാരണ രീതിയിൽ അവർക്കതിന് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും അറിയില്ല, റിസ്കുകളെക്കുറിച്ച് അവർക്ക് ചിന്തകളുണ്ടാവില്ല. ചെറിയ കുട്ടികളല്ലേ, വീട്ടിൽ തന്നെ ഇരുത്തുക, എല്ലാവരും സേഫായിട്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ വയനാട്ടിലൊക്കെ നടന്ന അപകടം എല്ലാവരും ശ്രദ്ധിച്ചാൽ എല്ലാവരും കണ്ടാണല്ലോ അല്ലേ? അപ്പോൾ ഓരോ ദിവസവും ഓരോ ഭീകരമായിട്ടുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഇപ്പോൾ നമ്മുടെ അർജുൻ, അപ്പോൾ അദ്ദേഹത്തിന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? അപ്പോൾ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യുക, അത്ര തന്നെ. അതിന് മേലെ നമുക്കൊന്നും വേറെ പ്രാർത്ഥനയേക്കാൾ ഏറ്റവും ഉപകാരപ്രദമാവുന്നത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് വെറുതെ വീട്ടിലിരുന്ന് അവർക്കൊണ്ട് പ്രാർത്ഥിക്കുക കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളെക്കൊണ്ട് ചെയ്യാവുന്ന സപ്പോർട്ട് ചെയ്യുക, അത് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് വേറെ ഒന്നുമല്ല, NHSലെ ലേബർ ഗവൺമെൻറ് പറഞ്ഞ പോലെ തന്നെ 5.5% സാലറി ഹൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കൊക്കെയാണ് ഇത് ഉപകാരപ്രദമാവുക, നമ്മുടെ ഇന്ത്യക്കാർക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ത്യക്കാർക്കൊക്കെ എത്രത്തോളം ഉപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് പുതിയ ഗവൺമെൻറ് പറഞ്ഞിട്ടുള്ളത്, നമുക്ക് എന്തെങ്കിലും ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ, അതോ ഇനി ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ ഒന്ന് കവർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ വേണ്ടി മറക്കരുത്. ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്താൽ മാത്രമേ നമ്മൾ വീഡിയോ മറ്റുള്ളവരിലോട്ട് എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന, പിന്നെ അത് മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂട്ടത്തിലെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തി വയ്ക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമുക്കിപ്പോൾ സന്തോഷ വാർത്ത എന്ന് പറഞ്ഞാൽ NHSൽ നഴ്സുമാർ ഉൾപ്പെടെയുള്ള സ്റ്റാഫുകൾക്ക് അടുത്തൊരു വർഷത്തേക്ക് 5.5% ശമ്പളം വർദ്ധിച്ചിട്ടുള്ളത്, 5.5%. അപ്പോൾ NHS എന്ന് കേൾക്കുമ്പോൾ സാധാരണക്കാരായ നമുക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വരിക നഴ്സുമാർ തന്നെയാണല്ലേ, നഴ്സുമാർ, ഡോക്ടർമാർ. പക്ഷേ നഴ്സുമാർക്ക് മാത്രമല്ല കേട്ടോ, അണ്ടർലൈനായിട്ട് പറയേണ്ട ഒരു പോയിന്റ്, NHSലെ എല്ലാ സ്റ്റാഫുകൾക്കും ഡയറക്റ്റ് എംപ്ലോയി, NHSൻ്റെ ഡയറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകൾക്കും 5.5% സാലറി ഹൈക്കാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 1 തൊട്ടിട്ട് ബാൻഡ് 9 വരേക്ക് അങ്ങോട്ട് പരന്നു കിടക്കുകയാണ് പല ടൈപ്പ് പോസ്റ്റുകളിൽ നിന്ന്. ബാൻഡ് 1, ബാൻഡ് 2, ബാൻഡ് 3, ബാൻഡ് 4 എന്നെല്ലാം പറഞ്ഞു. അപ്പോൾ ഓരോ ബാൻഡുകൾക്കും സാലറി ഹൈക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതോടൊപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, നമ്മൾ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് സാലറി വർധനവ് ആവശ്യപ്പെട്ടുകൊണ്ട് ജൂനിയർ ഡോക്ടേഴ്സ് സമരം നടത്തിയിരുന്നു. അപ്പോൾ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് ഭരണത്തിൽ വരുമ്പോൾ തന്നെ ആദ്യം പറഞ്ഞ കാര്യം ഈ ഒരുമായിട്ട് സമവായത്തിൽ ഏർപ്പെടുക തന്നെയായിരുന്നു. ഞാൻ വീഡിയോയിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. 35% സാലറി വർധനവാണ് ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. 22.3% സാലറി വർധനവാണ് ഗവൺമെൻറ് നൽകിയിരിക്കുന്നത് കേട്ടോ. അതോടെ ജൂനിയർ ഡോക്ടേഴ്സ് സമരം പിൻവലിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ NHSലെ ഏറ്റവും വലിയൊരു കല്ലുകടിയായിരുന്നു ഈ ജൂനിയർ ഡോക്ടേഴ്സിൻ്റെ സമരം എന്ന് പറയുന്നത്. ആ സമരം പിൻവലിക്കാനും സാധിച്ചു. അതേപോലെ തന്നെ 5.5% salary ഹൈക്കാണ് മറ്റു സ്റ്റാഫുകൾക്ക് നൽകാൻ വേണ്ടി കെയർ സ്റ്റാർമർക്ക്, അതായത് അധികാരത്തിലേറ്റ ഉടനെ തന്നെ NHSന് കയ്യിലെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ലേബർ പാർട്ടി എന്ന പേര് അനർത്ഥമാക്കും വിധം തൊഴിലാളികളുടെ പാർട്ടിയാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള ഒരു സമീപനം തന്നെയാണ് ആദ്യത്തെ കാലങ്ങളിൽ തന്നെ ഗവൺമെൻറ്റിന് സമ്പാദിക്കാൻ സാധിച്ചത് എന്ന് പറയാൻ പറ്റും. പക്ഷേ ഇതിന് ഒരു ഭീമമായിട്ടൊരു എമൗണ്ട് ആണ് കേട്ടോ. ഈ 5.5% സാലറി ഹൈക്ക് എന്ന് പറയുമ്പോൾ ബില്യൺ കണക്കിന് എമൗണ്ടാണ് ഗവൺമെൻറ്റിന് കണ്ടെത്തേണ്ടി വരിക. അപ്പോൾ ഇത് എങ്ങനെ കണ്ടെത്തും എന്നുള്ളൊരു ചോദ്യചിഹ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ടാക്സ് വർധനവ് ഉണ്ടാകും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഗവൺമെൻറ് ഇന്നലെയായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട് ടാക്സ് വർധനവ് ഉണ്ടാകില്ല എന്നുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ ഭാവിയിൽ ഉണ്ടായേക്കാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ടാക്സ് വർദ്ധിപ്പിക്കാതെയാണ് സാലറി വർദ്ധിപ്പിച്ചിരിക്കുന്നത് എന്ന് പറയാൻ പറ്റും. അപ്പോൾ പിന്നെ ഭീമമായിട്ടുള്ള തുക ഗവൺമെന്റ് എങ്ങനെ കണ്ടെത്തും എന്നുള്ളത് നമുക്ക് ചോദ്യചിഹ്നമായി തന്നെ തുടരുകയാണ്. അടുത്ത മാസം തൊട്ടാണ് കേട്ടോ സാലറി വർധന ഉണ്ടാവുന്നത്. ഏപ്രിൽ 1 തൊട്ടിട്ട് ലഭിക്കത്തക്ക വിധത്തിൽ മുൻകാല പ്രാബല്യത്തിലാണ് ഗവൺമെന്റ് ഈ വർധനവ് നൽകും എന്നുള്ളതാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ ബാൻഡിൽ എങ്ങനെയാണെന്നുള്ളത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ബാൻഡ് 2 തൊട്ട് നമുക്ക് നോക്കാം. ബാൻഡ് 2-ൽ ഒരു വർഷം 22,383 പൗണ്ടാണുള്ള സാലറി എന്ന് പറയുന്നത് 23,614 പൗണ്ടായിട്ട് വർദ്ധിപ്പിച്ചിട്ടുണ്ട് ബാൻഡ് 2-ന് കേട്ടോ. 5.5% ആണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ administrative assistant, nursing assistant, catering staff എന്നിവരൊക്കെയാണ് ബാൻഡ് 2-ൽ വർക്ക് ചെയ്യുന്നത്. ബാൻഡ് 2 എന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് ആണ് കേട്ടോ. അടുത്തത് ബാൻഡാണ് ബാൻഡ് 3. ബാൻഡ് 2-ൽ നിന്ന് അടുത്ത ബാൻഡാണ് ബാൻഡ് 3. ഇതിൽ ഏകദേശം മാറ്റം വന്നിരിക്കുന്നത് 22,817 പൗണ്ട് എന്നത് 24,071 എന്നതിലോട്ട് ചേഞ്ച് വന്നിട്ടുണ്ട്. ഇത് ബാൻഡ് 4 ആണ്. ബാൻഡ് 3-ൽ അടുത്ത ഡെസ്റ്റിനേഷൻ വരുന്നത് ബാൻഡ് 4 ആണ്. ബാൻഡ് 4-ൽ അഡ്മിൻസ്, അതേപോലെ HR assistant, office assistant തുടങ്ങിയ കാറ്റഗറിയിലെ ആൾക്കാരൊക്കെയാണ് ബാൻഡ് 4 എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്നത്. 25,146 പൗണ്ടാണ് ബാൻഡ് 4-ൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാഫിനെ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം വരെ കിട്ടിക്കൊണ്ടിരുന്നത്. ഈ ഒരു വർഷത്തിലോട്ട് അത് 36,529 പൗണ്ടായിട്ട് മാറും. നമുക്ക് ഈ ഒരു ബാൻഡ് തന്നെ ബാൻഡ് 4-ൽ തന്നെ 3 വർഷം സീനിയേഴ്സ് ആയി കഴിഞ്ഞാൽ, അതായത് ഈ ബാൻഡ് തന്നെ ബാൻഡ് 4 കിട്ടിയ ശേഷം 3 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് 27,596 എന്നത് 29,114 ആണ് കൂടാൻ പോകുന്നത്. അതേപോലെ അടുത്തത് ബാൻഡാണ് ബാൻഡ് 5 എന്ന് പറയുന്നത്. ബാൻഡ് 5-ലെ സ്റ്റാർട്ടിംഗ് സാലറി ഏകദേശം 28,400 ആയിരുന്നു. അത് 29,969 ആവാൻ പോവുകയാണ്. 5-ലാണ് കേട്ടോ നമ്മുടെ നഴ്സുമാരൊക്കെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ 4-ലാണ് ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങോട്ട് വന്ന ശേഷം ഓസ്കി എക്സാം കിട്ടിയ ശേഷം ബാൻഡ് 5-ലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ബാൻഡ് 5 കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞു 28,400 സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറഞ്ഞത് 29,969 മാറുന്നുണ്ട്. ബാൻഡ് 5-ൽ ഏകദേശം 4 വർഷത്തോളമൊക്കെ എക്സ്പീരിയൻസ് ആയ ആൾക്കാർക്ക് 34,580 സാലറി. അത് ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ പുതിയ സാലറി ഹൈക്ക് വരുമ്പോൾ 36,483 മാറുകയാണ്. അതേപോലെ ബാൻഡ് 6 എന്ന് പറയുന്നത് 35,391-ൽ നിന്ന് 37,339 മാറുന്നത്. അതിൽ 2 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് 37,351 എന്നുള്ളത് 39,405 മാറുന്നത്.
അതേപോലെ അതിൽ 5 ഇയേഴ്സ് എക്സ്പീരിയൻസുള്ള ആൾക്ക് 42,000 എന്നുള്ളതിൽ നിന്ന് 44,961 മാറുന്നത്. അതേപോലെ ബാൻഡ് 7 എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി സീനിയേഴ്സ് ആയിട്ടുള്ള നഴ്സുമാരും കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്ന സൂപ്പർവൈസർ കാറ്റഗറിയിലെ ആൾക്കാരൊക്കെ വർക്ക് ചെയ്യുന്നതാണ്. അത് ഏകദേശം 43,700-ൽ നിന്നും 46,143-ലോട്ടാണ് മാറുന്നത്. അതേപോലെ ലണ്ടൻ അലവൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അല്ലാണ്ട് ഇന്നർ ലണ്ടനിൽ താമസിക്കുന്ന അലവൻസ് എല്ലാം ചേർത്തുന്നത് 50,000 54,000 ഒക്കെ ആവും. 5 വർഷം കൂടുതലുള്ള ആൾക്കാർക്കാണെങ്കിൽ, അതായത് ഈ ബാൻഡ് 7-ൽ തന്നെ 5 വർഷം കൂടുതൽ ആൾക്കാർക്കാണെങ്കിൽ 50,000 പൗണ്ടാണ് സാലറി ഇയർലി. അത് 52,000 ആയിട്ട് മാറുകയാണ്. ഇങ്ങനെ മേലേക്ക് മേലേക്ക് ഓരോ കാറ്റഗറിക്ക് അനുസരിച്ച് സാലറി വർദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അതിൻ്റെ ലിങ്കും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ അതിൽ നോക്കിയിട്ടൊന്ന് ക്ലാരിഫൈ വരുത്തിക്കോളൂ കേട്ടോ. പിന്നൊരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്, ഈ സാലറി NHSലെ സാലറി വർധനവിനെ കൂടാതെ തന്നെയുള്ള ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് എന്താ വെച്ചെങ്കിൽ, കഴിഞ്ഞ സർക്കാർ ഫാമിലി വിസയിൽ, അതായത് senior care visa, care visa തുടങ്ങിയ ഡിപ്പെൻഡൻറ്റ് വിസയിൽ ആൾക്കാരെ കൊണ്ടുവരുന്നതിൽ ഒരു ചെറിയ ഒരു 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 എന്താ പറയുക നിർത്തലാക്കിയിരുന്നു. അതേപോലെ തന്നെ ഫാമിലിയിൽ കൊണ്ടുവരാം. അപ്പോൾ ഫാമിലി വിസയിലുള്ള ആൾക്കാർക്ക്, അതായത് അതെങ്ങനെയാ വെച്ചെങ്കിൽ ഇപ്പോൾ UK ഒരു UK പൗരന് അവരുടെ ഫാമിലിയെ അവരുടെ പുറത്ത് വിദേശത്ത് നിന്ന് ആരെങ്കിലും വിവാഹം കഴിക്കുകയാണെങ്കിൽ അവരിങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർക്ക് അടിസ്ഥാന ശമ്പളം 15,000 17,000 പൗണ്ടായിരുന്നു. അത് 29,000 പൗണ്ട് സാലറി ഇയർലി ഉണ്ടെങ്കിൽ മാത്രമേ ഒരു UK പൗരന് ഒരു വിദേശത്ത് നിന്നും തൻ്റെ ഫാമിലിയെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്ന് നിയമം ഉയർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ കാണുന്ന സാധാരണക്കാരായ ആൾക്കാർ, ഇതിനെക്കുറിച്ച് അധികം ചിന്തിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർ ചിന്തിക്കും, എന്തപ്പോൾ UK പൗരന് എന്തിനാണ് പുറമേ നിന്നൊരാളെ കൊണ്ടുവരുന്നത്, അതിനിപ്പോൾ നമ്മൾ ബോധേഡാവേണ്ട കാര്യം എന്താണെന്ന് അല്ലേ? അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ദയവായി ശ്രദ്ധിക്കുക. അതായത് നമ്മളിപ്പോൾ ഇന്ത്യയിൽ നിന്നാണെങ്കിൽ പല രാജ്യങ്ങളിൽ നിന്ന് UK വന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ 5 വർഷം കഴിഞ്ഞാൽ ഇവിടുത്തെ PR കിട്ടിയിട്ട് നമ്മൾ അങ്ങനെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർ UK പൗരനായിട്ട് മാറും. അപ്പോൾ അവർക്ക് അവരുടെ ഫാമിലിയെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ഈ 29,000 എന്ന് പറഞ്ഞത് വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറും അല്ലേ? 19,000 പൗണ്ട് എന്ന് പറയുന്നത് ഗ്രാജ്വലി 37,000 പൗണ്ടോ 32,000 പൗണ്ടോ ഒക്കെ ആയിട്ട് ഉയർത്തും എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത്തരക്കാർക്കുള്ള ഒരു ആശ്വാസ വാർത്ത എന്ന് പറയുന്നത് ഫാമിലി വിസ 29,000 തന്നെ നിലനിർത്തും എന്നാണ് കെയർ സ്റ്റാർമർ ഗവൺമെന്റ് പറയുന്നത്. അത് 38,700-ലോട്ട് മാറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. 38,700 എന്ന് തൽക്കാലം മരവിപ്പിച്ചിട്ടുണ്ട്, 29,000 തന്നെയാണ്. സോ അതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ UK ഇപ്പോൾ കഴിയുന്ന, അതായത് ഇപ്പോൾ കെയർ വിസയിലും മറ്റുള്ള ആൾക്കാർക്ക് 5 വർഷം കഴിയുമ്പോൾ അവർക്ക് ഇവിടുത്തെ UK പൗരനായിട്ട് മാറുമ്പോൾ സ്വന്തം വൈഫിനെ നാട്ടിൽ നിന്ന് കൊണ്ട് ഫാമിലി വിസയിൽ കൊണ്ടുവരാൻ പറ്റും. അത് 29,000-ൻ്റെ കാറ്റഗറിയിൽ തന്നെ ആയിട്ട്. കാരണം എന്തായാലും ആ സമയത്ത് ഒരു കെയർ വിസയിലുള്ള ഒരാൾക്ക് 29,000-ന് മേലെ ശമ്പളം ഉണ്ടാവാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇന്ത്യക്കാർക്ക് സന്തോഷിക്കാനുള്ള ഒരു വകയുണ്ട്. ഫാമിലി വിസയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു തടസ്സമാണ് മാറിക്കിട്ടുന്നത്. അപ്പോൾ ഏകദേശം 2 ലക്ഷത്തിൽ അധികം പേര് ആൾക്കാർ, സാധാരണക്കാരായ ജനങ്ങൾ ഒപ്പിട്ടിട്ട് സർക്കാരിന് നിവേദനം സമർപ്പിച്ചിരുന്നു ഇത്ര ഈ വിഷയത്തിൽ. കാരണം നമ്മുടെ ഇന്ത്യയിലും UK എന്നുള്ളൊരു വ്യത്യാസം ഇതാണ് കേട്ടോ. ഇവിടെ നമ്മൾ എന്തെങ്കിലും നിയമം നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഒരു നിവേദനം നൽകിയിട്ട് നമ്മൾ ചേർന്നിട്ട് ഗവൺമെൻറ്റിക്ക് ഒരു നമ്മൾ എന്താ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ നിയമം മാറാൻ സാധ്യത ഏറെയാണ്.
പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ നടക്കില്ലല്ലോ അല്ലേ? നമുക്ക് ഗവൺമെൻറ് തീരുമാനം എടുത്ത തീരുമാനം തന്നെയാണ്. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോൾ ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ തിരഞ്ഞെടുക്കുന്ന ഒരു സംവിധാനമാണല്ലോ ജനാധിപത്യം എന്ന് പറയുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് തങ്ങളുടെ നിയമങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ഇതേപോലെ ചെയ്യാൻ പറ്റും. ആൾക്കാർ നിവേദനം നൽകിയിട്ടുണ്ട്, ഫ്രൈഡേ കൂടി അവർക്ക് ലീവ് വേണമെന്ന് പറയുന്നത്. സാറ്റർഡേ സൺഡേ അല്ലാതെ ഫ്രൈഡേ സാറ്റർഡേ സൺഡേ കൂടി ലീവ് വേണം. അപ്പോൾ പിന്നെ വ്യാഴാഴ്ച വൈകിട്ട് തൊട്ട് തന്നെ ആഘോഷം തുടങ്ങാമല്ലോ. സോ അത് കുറേ പേര് നിവേദനമായിട്ട് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ തീരുമാനത്തിൽ വരാൻ സാധ്യത കുറവാണ്. കാരണം ഇപ്പം തന്നെ ഏകദേശം ഇപ്പോൾ NHSൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ 1.5 ലക്ഷത്തോളം സ്റ്റാഫ് ഷോർട്ടേജാണ് വരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ വെള്ളിയാഴ്ച കൂടി അവധി കൊടുക്കുകയാണെങ്കിൽ ഒരുപാട് പെൻഡിങ് വർക്കുകളുണ്ട്. അപ്പോൾ സാധ്യതയില്ല. എങ്കിലും അങ്ങനെ ഒരു നിവേദനം കൊടുത്തതായിട്ട് ഞാൻ വന്ന സമയം തൊട്ടേ അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ വേറൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇന്ത്യക്കാർക്ക്, ഞാൻ ഈ പറയുന്ന കൂട്ടത്തിൽ പറയുന്നതേ ഉള്ളൂ, നമുക്കത്ര താല്പര്യമുള്ള അല്ലെങ്കിൽ നമുക്ക് ഗുണമുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ ഒരുപാട് അഭയാർത്ഥികൾ ഇവിടെ വന്നിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു ഡിപ്പെൻഡൻറ്റ് വിസ നൽകും എന്ന് പുതിയ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ഇനി അഫ്ഗാനിസ്ഥാനിൽ നിന്നും UK-യിലോട്ട് ഒഴുകാൻ സാധ്യതയുണ്ട്. അപ്പോൾ മാക്സിമം മൈഗ്രേഷൻ കുറയ്ക്കാനാണ് ഗവൺമെൻറ് ശ്രമിക്കുന്നത്. അതിന് കൂടെ തന്നെ മാനുഷിക പരിഗണനയുടെ പേര് പറഞ്ഞിട്ടാണ് കേട്ടോ അഫ്ഗാനിസ്ഥാനിലെ ആൾക്കാർക്ക് ഡിപ്പെൻഡൻറ്റ് വിസ നൽകുന്നത്. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും UK-യിലൊക്കെ വന്നിട്ട് വിസയ്ക്ക് വേണ്ടി അപേക്ഷിച്ചിട്ട് കഴിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സന്തോഷിക്കാനുള്ള ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ബേസിക് റേറ്റ് നിരക്ക് കുറച്ചു എന്ന് പറയുന്നതാണ്. അത് ഒരുപാട് ഒരുപാട് ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമാണ്. ഗവൺമെൻറ് പ്രഖ്യാപിച്ചിരുന്നൊരു കാര്യം തന്നെയാണ്. അതിപ്പോൾ നിലവിൽ വന്നത് 5.25% നിന്ന് 5% കുറച്ചിരിക്കുന്നത്. അതുകൊണ്ട് എന്താണ് ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലേബർ പാർട്ടി സാധാരണക്കാരുടെ പാർട്ടിയാണെന്ന് അവർ ഉറക്കെ ഊട്ടിയുറപ്പിക്കുന്ന തീരുമാനമാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്ന കാര്യം. വേറെ ഒന്നുകൊണ്ടല്ല, അതുകൊണ്ടുള്ള ഗുണം എന്ന് പറയുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ നമ്മൾ ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ട് നഴ്സുമാരാവട്ടെ പല ഫാമിലീസ് ഇവിടെ വന്നിട്ടും നമ്മൾ മോർഗേജ് ഇതിൽ വീട് വാടകയ്ക്ക്, I mean വീട് ലോണിൽ വീട് വാങ്ങിയിട്ട് അതിൻ്റെ മന്ത്ലി അത് പേയ്മെൻറ്റ് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. സോ ഇതിലേക്ക് ഈ 5.25% നിന്ന് 5%-ലോട്ട് ബേസിക് റേറ്റ് കുറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇവർക്കെല്ലാം പലിശ നിരക്ക് കുറയും. അതായത് ബാങ്കിലോട്ട് അടയ്ക്കുമ്പോൾ കുറച്ച് അടച്ചാൽ മതിയാവും. അപ്പോൾ അതൊരു ഗുണമുള്ള കാര്യം തന്നെയല്ലേ അത്. പക്ഷേ ചെറിയൊരു ദോഷമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണക്കാർക്ക്, ഇവിടെ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ ജീവിക്കുന്ന ആൾക്കാർക്ക് സാലറി ക്യാഷൊക്കെ ബാങ്കിൽ സേവിങ്സിലിട്ട് ഇട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ അവരുടെ പലിശ നിരക്ക് കുറയും. അവർ ബാങ്കിൽ നിന്ന് കിട്ടുന്ന വരുമാനം കുറയും, ഇൻകം കുറയും. അത് ചെറിയ രീതിയിൽ പണക്കാരെ ബാധിക്കും, നല്ല രീതിയിൽ പാവപ്പെട്ടവർക്ക് ഗുണകരമാവും. അങ്ങനത്തെ ഒരു തീരുമാനമാണ് ഇപ്പോൾ ഗവൺമെൻറ് കൈക്കൊണ്ടിരിക്കുന്നത്. പിന്നെ വേറൊരു അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉയർന്ന പദവിയിലുള്ള കുറേ വെട്ടിക്കുറച്ചിട്ട് പകരം സാധാരണ താഴേക്കിടയിലുള്ള ലേബർ പാർട്ടിയാണല്ലോ, അപ്പോൾ സാധാരണ താഴേക്കിടയിലുള്ള ബാൻഡ് 2, ബാൻഡ് 3 അങ്ങനത്തെ ഒരുപാട് ബാൻഡുകളിൽ ഒരുപാട് വേക്കൻസികൾ ഉണ്ടാക്കിയിട്ട് അവർക്ക് സാലറി കൊടുക്കുക. അതല്ലെങ്കിൽ ഉയർന്ന ആൾക്കാർ ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന പല പോസ്റ്റിലും വെട്ടിക്കുറച്ചിട്ട് ആ സാലറി താഴെക്കടയിലുള്ള ആൾക്കാർക്ക് വർധനവായിട്ട് നൽകുക എന്ന് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. വരും കാലങ്ങളിൽ അത് നടപ്പിലാകുമെന്ന് തന്നെ വിശ്വസിക്കാം. ഇതൊക്കെ നടക്കുമ്പോൾ UK കുടിയേറ്റം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചില സമരങ്ങളും കാര്യങ്ങളും ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. കുടിയേറ്റം കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല രീതിയിലുള്ള സമരങ്ങളൊക്കെ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. ഗവൺമെൻറ് ഇതെല്ലാം അറിയുന്നുണ്ട്, ഇതിനെയൊക്കെ ഗവൺമെൻറ് നടപടി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ രാജ്യം ഇന്ത്യ പോലെയുള്ള ഒരു സിസ്റ്റം അല്ലാത്തതുകൊണ്ട് തന്നെ പല വിഷയങ്ങളും പുറത്തറിയാൻ വളരെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പല രീതിയിൽ നമ്മൾ വീഡിയോ എടുക്കാനും ഫോട്ടോ ചെയ്യാനൊക്കെ പല സ്ഥലങ്ങളിലും നല്ല രീതിയിലുള്ള സ്ട്രിക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരിക്കലും സോഷ്യൽ മീഡിയ വഴിയും മറ്റും ഇവിടുത്തെ വാർത്തകളൊന്നും പുറത്തെത്താൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ നാട്ടിൽ നമുക്ക് എന്ത് ചെയ്യാലോ, വീഡിയോ എടുക്കാം, പല സ്ഥലങ്ങളിൽ പോയി വീഡിയോ എടുക്കാമൊന്നും കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഇവിടെ കറക്റ്റ് ക്രൈറ്റീരിയ ഉണ്ട്. അതുകൊണ്ട് തന്നെ പല ന്യൂസുകളും പുറത്തേക്ക് എത്തുകയും ചെയ്യില്ല. കോസ്റ്റ് ഓഫ് ലിവിങ്ങിനനുസരിച്ചിട്ടുള്ള ലിവിങ് വേജ് അല്ല UK ഉള്ളത് എന്ന് മുൻപ് തൊട്ട് തന്നെ ഒരു എന്താ പറയുക കണ്ടെത്തലുണ്ടായിരുന്നു കേട്ടോ. സോ അതുകൊണ്ടാണ് ഇപ്പോൾ കോസ്റ്റ് ഓഫ് വേജിനനുസരിച്ചിട്ടുള്ള ലിവിങ് വേജ് ആക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ 5.5% സാലറി വർധനവ് ഗവൺമെൻറ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി 5.5% സാലറി വർധനവ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വർധനവാണ്, ലിവിങ് കോസ്റ്റിനനുസരിച്ചിട്ടുള്ള വർധനവല്ല. എങ്കിൽ കൂടി ഗവൺമെൻറ് ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചിട്ട് നല്ല രീതിയിലൊരു വർധനവ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നഴ്സിംഗ് റിക്രൂട്ട്മെൻറ്റ് പുനരാരംഭിച്ചോ എന്ന് കുറേ കമൻറ്റ്സ് കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പം വലിയ രീതിയിലൊന്നും ആരംഭിച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾക്ക് സ്റ്റിൽ സാധ്യതകളുണ്ട് കേട്ടോ. നിങ്ങളൊരിക്കലും ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം എന്തന്നെയാണെങ്കിലും അടുത്ത മാസങ്ങളിൽ എപ്പോഴെങ്കിലുമൊക്കെ പഴയ പോലെ തന്നെ വീണ്ടും ഊർജിതമായിട്ടുള്ള രീതിയിലും റിക്രൂട്ടിംഗ് ആരംഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നല്ല രീതിയിൽ ഷോർട്ടേജ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്തെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ വേറൊരു കമൻറ്റ് കൊണ്ട് എന്തുകൊണ്ടാണ് UK നഴ്സുമാർക്ക് ഇത്രത്തോളം ഷോർട്ടേജ് എന്ന്? വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ നാട്ടിലെ പോലെ BSc nursing കാര്യങ്ങളും പഠിക്കുന്ന ഒരു കുട്ടികൾ മറ്റും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇവിടുത്തെ ലോക്കലായിട്ടുള്ള ആൾക്കാരും അങ്ങനത്തെ കോഴ്സുകളൊന്നും പഠിക്കുന്നില്ല. അപ്പോൾ നമ്മളെപ്പോലുള്ള രാജ്യങ്ങളിലാണ് ഇത് പഠിക്കുന്നത്. അതുകൊണ്ടാണ് പലരും ഇവിടെ ഇത്രയും ഷോർട്ടേജ് വരുന്നത്. കൂടാതെ ഇവിടെ ഇപ്പോൾ പുതിയതായിട്ട് പഴയ ഗവൺമെൻറ്, ഋഷി സുനക്കിൻ്റെ ഗവൺമെൻറ് ഇവിടെ തന്നെ നഴ്സിംഗ് പഠനം ആരംഭിച്ചിട്ടുണ്ട്. ആ കുട്ടികൾ പഠിച്ചിറങ്ങുമ്പോൾ അതനുസരിച്ച് നമുക്ക് ഇവിടുത്തെ ഷോർട്ടേജ് കുറഞ്ഞ് കുറഞ്ഞ് വരും എന്നുള്ളതാണ്. വേറൊരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ വെയിൽസ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ, അപ്പോൾ UK ഈ വെയിൽസ് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അതായത് 60% മേലെ മാർക്കുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സൗജന്യമായിട്ട് നമ്മുടെ വെയിൽസിൽ വന്നിട്ട് BSc nursing പഠിക്കാം കേട്ടോ. അപ്പോൾ അത് അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷേ അത് കുറച്ച് ക്രിട്ടിക്കലാണ്. കാരണം 60% മേലെ എന്ന് പറയുമ്പോൾ മാക്സിമം 95% അങ്ങനെയൊക്കെ മാർക്കുള്ള ആൾക്കാർക്ക് കിട്ടാനും സാധ്യതയുള്ളൂ. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഇവിടെ UK ഇപ്പോൾ ഇവിടെയൊക്കെ ഉള്ള പോലെ, ഇംഗ്ലണ്ടിലൊക്കെ ഉള്ള പോലെ സെപ്റ്റംബർ ഇൻടേക്ക്, ജാനുവരി ഇൻടേക്ക് എന്ന് പറഞ്ഞ പ്രത്യേക കാലാവധിയൊന്നും അതിനില്ല കേട്ടോ. അവർക്ക് തോന്നുന്ന സമയത്താണ് ഇവർ ആൾക്കാരെ എടുക്കുന്നതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഫ്രീ തന്നെയാണ്, ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. 3 ലക്ഷം 30 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന കോഴ്സ് വളരെ ഫ്രീ ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. പക്ഷേ അത് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ട്രൈ ചെയ്യാം, പക്ഷെ ഒരിക്കലും ട്രൈ ചെയ്തിട്ട് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ കിട്ടാണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാണ്ടിരിക്കുക എന്ന പോലെ ആവരുത്. ഇത് സൈഡിലൂടെ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ അത് ഒരുപാട് ന്യൂസ് എന്താ ക്വസ്റ്റ്യൻസ് അതിനുമായി ബന്ധപ്പെട്ട് എനിക്ക് വന്നുകൊണ്ട് ഞാൻ ജസ്റ്റ് അതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് തന്നെ വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള അപ്ഡേറ്റ്സ്, ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മളെ താഴെ കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സി യു.